അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്തിലെ അങ്കണവാടികളിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും വാട്ടർ പ്യൂരിഫയറുകൾ സ്ഥാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ജോസ് അഗസ്റ്റിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 5 ലക്ഷം രൂപ ചെലവിലാണ് പ്യൂരിഫയറുകൾ സ്ഥാപിച്ചത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്തിലെ അങ്കണവാടികളിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും വാട്ടർ പ്യൂരിഫയറുകൾ സ്ഥാപിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എംഎൽഎ വാട്ടർ പ്യൂരിഫയറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ജോസ് അഗസ്റ്റിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 5 ലക്ഷം രൂപ ചെലവിലാണ് പ്യൂരിഫയറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കല്ലൂർക്കാട് പഞ്ചായത്തിലെ 14 അങ്കണവാടികളിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലുമാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നല്ല കുടിവെള്ളം ലഭ്യമാകും. കാരണം പലപ്പോഴും ഈ കുടിവെള്ളത്തിലൂടെയാണ് നമുക്കറിയാം പകർച്ചവ്യാധികളും കാര്യങ്ങളുമൊക്കെ കണ്ടുവരുന്നത്. അപ്പോൾ ഹൈജീനിക് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുക. ഇന്ന് ആധുനികമായ സൗകര്യങ്ങളനുസരിച്ച് നല്ല ക്വാളിറ്റി പ്യൂരിഫയർ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഏറ്റവും മികച്ച ഇത് നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആശുപത്രിയിൽ 74,000 രൂപ മുടക്കുള്ള പ്യൂരിഫയർ, അതുപോലെ അംഗൻവാടികൾ, കുട്ടികൾ പഠിക്കുന്ന, ഏറ്റവും കൊച്ചു കുട്ടികൾ ഉപയോഗിക്കുന്ന അംഗൻവാടിയിൽ, കല്ലൂർക്കാട്ട് മുഴുവൻ അംഗൻവാടികളിലും 25,000, 24,000 രൂപ വില വരുന്ന പ്യൂരിഫയർ അതും എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അങ്ങേയറ്റം നല്ല വിഷനുള്ള ഒരു ഇന്റർവെൻഷനാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ ശിവാഗോ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.